Hi friend, welcome, welcome, welcome back to my channel Sebin Tech and Vlog. കുറേ കാലങ്ങളോളമായി നമ്മളെ ചാനലിലൊരു വീഡിയോ ഇറങ്ങിയിട്ട്, എനിക്ക് കറക്റ്റ് കണക്കറിയില്ല, ഒരു 4-3 മാസങ്ങളോളമായിട്ടുണ്ടാവും നമ്മളെ ചാനലിലൊരു വീഡിയോ ഇറങ്ങിയിട്ട്. Because ഇന്നൊരു ചെറിയൊരു കണ്ടൻറ്റാണ്, എന്നാലും നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു കണ്ടൻറ്റായിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നമുക്ക് കടക്കാം. കുറേ ആളുകളെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ വീഡിയോ ഇടത്തിന് കാരണം വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ നമുക്ക് ചില സമയമൊന്നും കിട്ടലില്ല. നമ്മളിപ്പോൾ രാവിലെ 7:30 മണിക്ക് നമുക്ക് ഇവിടുന്ന് പോകണം. നമുക്ക് SLC ആണ്. അപ്പോൾ കുറച്ച് ട്യൂഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇനി SLC കഴിഞ്ഞിട്ട് നമുക്ക് ഇനി വീഡിയോ ഇടാനൊക്കെ കഴിയുണ്ടാവുള്ളൂ. നമ്മൾ നിങ്ങൾ വെറുതെ നിങ്ങൾക്ക് ചടപ്പാവുമെന്ന് വെച്ചിട്ടാണ് നമ്മൾ തമാശക്ക് ഒരു നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു കണ്ടൻറ്റ്. നമുക്കൊരു വീഡിയോ ഇടാന്ന് പറയുമ്പോൾ സാധാരണ ഇട്ടിട്ട് കാര്യമില്ല. ആ വീഡിയോക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് വേണമല്ലോ, ഒരു ഉപകാരമാണല്ലോ, അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലേ ഒരു വീഡിയോ ആയിട്ട് മാറുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ കൈ പിടിച്ച് അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോ ഇറക്കാം. ഒരു കിഡ്ലൻ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സിമ്പിൾ ടോപ്പിക്കായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് നേരെ നമ്മൾ വീഡിയോ എടുക്കാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത് വേറൊന്നുമല്ല, നിങ്ങൾ ഒരു 8ലോ 9ലോ 10ലോ പഠിക്കുന്നൊരു കുട്ടിയാണ്. നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ ക്ലാസ്സുകളും മനസ്സിലാവുന്നുണ്ട്. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് വലിയ വലിയ പാരഗ്രാഫുകളൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ, ഇപ്പോൾ 10ാം ക്ലാസ് കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവും, ഞങ്ങൾ ട്യൂഷനിലൊക്കെ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ വലിയ വലിയൊരു ഇത്ര ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് റൈറ്റപ്പ്, റിവ്യൂ, അതേമാതിരി തന്നെ ക്യാരക്ടർ സ്കെച്ച്, ഇങ്ങനത്തെ ഓരോന്നൊക്കെ എഴുതാൻ വന്നിട്ട് അതെന്ത് ചെയ്യും, പാരഗ്രാഫ് എഴുതാൻ അതിലെന്ത് ചെയ്യും, നിങ്ങൾക്ക് കഴിയുന്ന പരമാവധി എന്ത് ചെയ്യും, പഠിച്ചു വരാൻ പറയും. അല്ലെങ്കിൽ തല്ലോ ഇമ്പോസിഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ നിന്ന് വെരി സിമ്പിളായിക്കൊണ്ട് പഠിച്ച് നിങ്ങൾക്ക് എങ്ങനെ ആ ഒരു തല്ലും അല്ലെങ്കിൽ ആ ഒരു ഇമ്പോസിഷനും നിങ്ങൾക്ക് ഒഴിവാക്കി കളയാം. നിങ്ങൾക്കത് എഴുതാതിരിക്കുക ഒരു സിമ്പിൾ ട്രിക്കാണ് എന്ന് പറയുന്നത്. എങ്ങനെ ഈസി ആയിക്കൊണ്ട് ഇങ്ങനത്തെ പാരഗ്രാഫുകൾ, ഇംഗ്ലീഷിലുള്ള പാരഗ്രാഫുകൾ, അതായത് ക്യാരക്ടർ സ്കെച്ച്, റിവ്യൂ, റൈറ്റപ്പ്, നരേഷന്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈസി ആയിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു 6-7 സെൻറ്റൻസ് ഏറിപ്പോയാൽ ഫുള്ളായിട്ടൊന്നും നിങ്ങളെ കൊണ്ട് ചോദിക്കില്ല. ഏറിപ്പോയൊരു 8-7 സെൻറ്റൻസിൻ്റെ അപ്പുറത്തേക്ക് വരാൻ ചോദിക്കാൻ ചാൻസ് ഇല്ല. കാരണം അവർക്കറിയാം നിങ്ങളുടെ വിദ്യാഭ്യാസം. അപ്പോൾ എങ്ങനെ ഈസി ആയിക്കൊണ്ട് പഠിച്ചെടുക്കാമെന്നുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. എൻ്റെ ക്ലാസ്സിലൊക്കെ ഇപ്പോൾ കുറേ കുട്ടികളൊക്കെ ഇമ്പോസിഷൻ വാങ്ങാറുണ്ട്. എല്ലാവർക്കും ഇമ്പോസിഷനാണ് ഇപ്പോൾ. കാരണം അവർക്ക് പഠിക്കാനായിട്ട് സിമ്പിൾ ട്രിക്ക് കിട്ടുന്നില്ല. ഏറിപ്പോയാൽ നിങ്ങൾക്ക് ഒരു തിങ്കളാഴ്ച നിങ്ങൾക്കത് പഠിക്കാൻ തന്നു, അടുത്ത തിങ്കളാഴ്ചയിലേക്ക് നിങ്ങളോട് പഠിച്ചു വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ദിവസം, തിങ്കൾ ചൊവ്വ ബുധൻ, ഈ 3 രാത്രികളോട് കൂടി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അല്ല, തിങ്കളാഴ്ച രാത്രി, ചൊവ്വാഴ്ച രാത്രി, ബുധനാഴ്ച രാത്രി, നിങ്ങളെ എപ്പോഴാണ് പഠിക്കാതിരിക്കുന്ന സമയം, ആ സമയത്ത് നിങ്ങൾക്ക് ആ സമയം കൊണ്ട് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു 3 ദിവസം കിട്ടിക്കഴിഞ്ഞാൽ, 3 ദിവസമല്ല 2 ദിവസം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. ഞാനിപ്പോൾ ഇത് പറയുന്നത് വേറെ ആരുടെ അല്ല, എനിക്ക് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ കുറവുണ്ട്. അതേമാതിരി തന്നെ വായിക്കാൻ അറിയാത്തവരുടെ ഒരു മീഡിയം ലെവലൊക്കെ ഇംഗ്ലീഷ് വായിക്കാനുള്ളൂ, അല്ല 100% ആയിട്ട് ഇംഗ്ലീഷൊന്നും വായിക്കാൻ വയ്ക്കാത്ത ആളുകളോടാണ് ഞാനീ പറയുന്നത്. അല്ലാതെ വായിക്കാൻ വയ്ക്കുന്നവരോട് ഇതൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, അവർക്കിതൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ ഞാൻ പറയാൻ വന്നിട്ടുള്ളത് ഇങ്ങനത്തെ പാരഗ്രാഫുകൾ എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാം എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പാരഗ്രാഫിൽ ഇപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഡയറിയിലെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പീച്ച്, അതായത് ഒരു പ്രസംഗം എന്നാണ് സ്പീച്ചിൻ്റെ അർത്ഥം. ഒരു എൻ്റെ ഞങ്ങളുടെ ബുക്കിൽ, ഇംഗ്ലീഷിൻ്റെ ബുക്കിൽ ഒരു ചാപ്റ്ററിൻ്റെ ഒരു ആക്ടിവിറ്റിയാണ് സ്പീച്ച്. അപ്പോൾ ആ സ്പീച്ച് തന്നെ ഞാൻ എടുത്തു. ആ സ്പീച്ച് ഇപ്പോൾ പറഞ്ഞാൽ ആ സ്പീച്ചിൽ നിന്ന് ഞങ്ങൾക്ക് സാറ് ഫുൾ എഴുതി തന്നേക്കണു, അതായത് കുറേ കണ്ടമാനം എഴുതി തന്നേക്കണു. അതായത് ഇത്രയും സ്പീച്ച് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതൊക്കെ ഇതുവരെ സ്പീച്ചാണ്. അപ്പോൾ ഇത്രയും തോന്നുന്നു നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ട് പഠിക്കാൻ കഴിയില്ല. എനിക്കും വയ്ക്കില്ല, നിങ്ങളൊക്കെ വയ്ക്കുമോ എനിക്കറിയില്ല, നിങ്ങളെ കഴിവനുസരിച്ചിരിക്കും. എന്തായാലും എൻ്റെ അറിവിലും എല്ലാവരും ആർക്കും കഴിയില്ലെന്ന് തോന്നുന്നു, ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഈസി ആയിക്കൊണ്ട് നിങ്ങൾക്കിത് പഠിക്കാം. ഇതിലൊരു 6-7 സെൻറ്റൻസ് ഈസി ആയിക്കൊണ്ട് അങ്ങനെ പഠിച്ച് പറഞ്ഞു കൊടുക്കാം. ഇമ്പോസിഷൻ തരുന്നതിൽ നിങ്ങൾക്ക് ഒഴിവാവാം. ആ ട്രിക്കാണ് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഒരു സ്പീച്ച്, ഈ സ്പീച്ചിൽ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെക്കൊണ്ട് ഏറ്റവും വയ്ക്കുന്ന ഏറ്റവും പരമാവധി സെൻറ്റൻസുകൾ, അതായത് ഇവിടുന്ന് തുടങ്ങുകയാണെങ്കിൽ ഇവിടെ വരെ ഇപ്പം ഞാൻ ഇപ്പോൾ ഏകദേശം എന്താ ഇതുവരെയല്ല, ഒറ്റ മിനിറ്റ് ഇതാ ഇതുവരെയാണ് ഇപ്പം ഞാൻ ഇന്ന് പഠിച്ച് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന മാതിരി പരമാവധി എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും പരമാവധി അളവ് നിങ്ങളിതിൽ അടയാളപ്പെടുത്തി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒന്ന് റെഡിയാക്കി അതിനെ ക്ലിയറായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല റഫ് ബുക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് നിങ്ങൾക്ക് പറയുന്നത് തരുന്നത്. നിങ്ങൾക്ക് വലിയ രീതികളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി പറഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ അതിന് സെലക്ട് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, വേറൊരു ഇതേപോലത്തെ ഒരു ഡയറി ഉണ്ട് അതിൽ ഒഴിവാക്കി വെച്ചൊരു റഫായിട്ട് ഉപയോഗിക്കുന്ന ഡയറി, ആ ഡയറിലോട്ട് എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ എന്ത് ചെയ്തു, എഴുതിയെടുത്തു.
എഴുതിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ശേഷം ഞാനതൊന്ന് വായിച്ചു നോക്കും, ഒന്ന് ഫുള്ളായിട്ട് വായിച്ചു നോക്കും. വായിച്ചു നോക്കിയതിന് ശേഷം ഇപ്പം ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ, അതായത് ഞാൻ പറഞ്ഞല്ലോ, അതായത് വായിക്കാൻ ഒരു മീഡിയം ലെവൽ, വലിയ ഹൈ ലെവലിലൊന്നും വായിക്കാൻ വയ്ക്കാത്ത കുട്ടികൾക്കാണ് ഈസി ആയിക്കൊണ്ട് ഇത് എങ്ങനെ പഠിക്കാനുള്ള ട്രിക്കാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതേ ഇത് വായിച്ചപ്പോൾ "Respected principal, teachers and my dear friends", അങ്ങനെ അങ്ങനെ വായിച്ചു നോക്കാം. അതായത് നിങ്ങൾക്ക് ഇതിനെ ഫുള്ള് വായിച്ചു നോക്കാം. വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ വായിക്കാൻ വയ്ക്കാത്ത കുറച്ച് വേർഡ്സ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എനിക്ക് റെസ്പെക്റ്റ് എന്നുള്ളൊരു വേർഡ് നിങ്ങൾക്ക് വായിക്കാൻ വയ്ക്കണില്ല എന്ന് കരുതിക്കോളൂ. അപ്പോൾ എന്ത് ചെയ്യുക? ആ വായിക്കാൻ വയ്ക്കാത്ത വേർഡ്സ് എന്ത് ചെയ്യുക? ഇതിന്റെ താഴെയായിട്ടോ അല്ലെങ്കിൽ പുതിയൊരു പേജിലോ ആയിട്ട് എന്ത് ചെയ്യുക? ആ വായിക്കാൻ വയ്ക്കാത്ത വേർഡ്സ് മാത്രം എന്ത് ചെയ്യുക? അങ്ങോട്ട് മാറ്റി എഴുതാം. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങളത് നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം കാണിച്ചു തരാം. നമുക്കിപ്പോൾ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന ഒരു ആപ്പൊക്കെ നമ്മളെ ഫോണിൽ അവൈലബിൾ ആണല്ലോ. അതേമാതിരി അങ്ങനത്തെ ഒരു ആപ്പിൽ ഞാൻ കാണിച്ചു തരാം. ഒറ്റ മിനിറ്റ് കേട്ടോ. അപ്പോൾ റെസ്പെക്റ്റഡ്, അതായത് ഇപ്പോൾ നേരത്തെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ വായിക്കാൻ വയ്ക്കാത്തൊരു വേർഡ് നമ്മൾ എന്ത് ചെയ്തു? ഇതിലേക്ക് മാറ്റി എഴുതാം. എന്നിട്ട് എന്ത് ചെയ്യുക? ആ വായിക്കാൻ വയ്ക്കാത്ത വേർഡ് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളെ വലിയ വീട്ടിലുള്ള ഉമ്മാരോടോ ഉപ്പാരോടോ ഒന്ന് ചോദിച്ചോ എന്താ വായിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഓപ്ഷനാണ് എന്ത്? ഫോണിൽ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിന്റെ അടുത്ത് സ്പീക്കറിന്റെ ചിഹ്നം കാണാൻ പറ്റും. ഇംഗ്ലീഷിന്റെതായി മലയാളത്തിന്റെതായി എന്ത് ചെയ്യും? സ്പീക്കർ ചിഹ്നങ്ങളുണ്ടാവും. അതുപയോഗിച്ച് അതിൽ ആ സ്പീക്കർ ഓണായി കഴിഞ്ഞാൽ അവർ വായിച്ചു തരും. എന്താണ് വായിക്കുക എന്നുള്ളത് അത് വായിച്ചു തരും. ഞാനിപ്പോൾ വായിച്ച് കേൾപ്പിക്കുന്നില്ല, ജസ്റ്റ് കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എനിക്ക് അറിയില്ല, കോപ്പി റൈറ്റ് വരുമോ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, വായിച്ച് കേൾപ്പിക്കുന്നില്ല. അപ്പോൾ ആ സ്പീക്കർ ഓപ്ഷൻ നിങ്ങൾ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെന്താ വായിക്കാൻ കിട്ടും. അപ്പോൾ അതെന്താണ് വായിക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്യുക? നിങ്ങളതൊരു ഇപ്പോൾ ഉദാഹരണത്തിന് റെസ്പെക്റ്റ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്ത് സ്പീക്കർ ഓണാക്കി നോക്കി, റെസ്പെക്റ്റഡ് റെസ്പെക്റ്റഡ് പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യുക? അത് ഇങ്ങനെ ഒരു 10-ഓ ഒരു 5-ഓ 10-ഓ 15 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറയാം. അതിന്റെ കൂടെ എന്ത് ചെയ്യുക? ആ സ്പെല്ലിങ് കൂടി RESPECFED, respected. അങ്ങനെ എന്ത് ചെയ്യുക? അങ്ങനെ ഒരു 10-15 വട്ടം എന്ത് ചെയ്യുക? ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു നോക്കുക. പറഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക? പിന്നെ ആ റെസ്പെക്റ്റ് അതിന് ഇടയിലൊക്കെ കിട്ടാത്ത വേർഡുകൾ എന്ത് ചെയ്യുക? അത് മാറ്റി എഴുതിയിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് വായിച്ചു നോക്കാം. ഇപ്പോൾ കിട്ടിയ വേർഡ്സുകളൊക്കെ, നമുക്ക് കിട്ടാത്ത വേർഡ്സുകളൊക്കെ വായിക്കാൻ വയ്ക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ റെസ്പെക്റ്റഡ്, അതേമാതിരി തന്നെ ആഗസ്റ്റ്, അങ്ങനെ കുറച്ച് വേർഡ്സുകൾ ഇതുണ്ട്. ഞാൻ ഇതിൽ കുറച്ച് വേർഡ്സുകളാണ് പറയുന്നത് കേട്ടോ. ഹിരോഷിമ ഡേ, അങ്ങനത്തെ വേർഡ്സുകളൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുന്നുണ്ട് 100% ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ഫുള്ളായിട്ടൊന്ന് വായിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇത് ഞാൻ സെൻറ്റൻസ് എടുക്കാം: "Respected principal, teachers and my dear friends."
അത്ര എടുത്തു. എന്നിട്ട് അതെന്ത് ചെയ്യുക? ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറയാം. Respected principal, teachers and my dear friends, respected principal, teachers and my dear friends. അങ്ങനെ ഒരു മൂന്നെട്ടോ നാലെട്ടോ പറഞ്ഞ ശേഷം ഓക്കെ കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? നേരെ അടുത്ത സെൻറ്റൻസ് എടുക്കുക. Today August 6 is the Hiroshima Day. അപ്പോൾ എന്ത് ചെയ്യുക? ഇതിന് അതൊന്ന് എന്ത് ചെയ്യുക? റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു നോക്കുക. Today August 6 is the Hiroshima Day. It is Hiroshima Day. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു നാലഞ്ചെട്ടം പറഞ്ഞ ശേഷം എന്ത് ചെയ്യുക? ഇത് കൂട്ടിച്ചേർത്ത് വായിച്ചു നോക്കുക. Respected principal, teachers and my dear friends, today August 6 is the Hiroshima Day. അപ്പോൾ ഇത് വായിക്കാൻ വയ്ക്കാത്ത ഒരു മീഡിയം ലെവലിൽ വായിക്കാൻ വയ്ക്കുന്ന ഒരു കുട്ടിക്ക്, വലിയതും വായിക്കാനൊന്നും വയ്ക്കാത്തൊരു കുട്ടിക്ക് ഉള്ള സിമ്പിൾ ട്രിക്കാണ് ഞാൻ അപ്പോൾ ഇവിടെ പറഞ്ഞു തന്നത്. അങ്ങനെ എന്ത് ചെയ്യുക? ഓരോന്നോരോന്ന് ഇങ്ങനെ വായിച്ചു നോക്കിയിട്ട് എന്ത് ചെയ്യുക? അതിന് ഓരോരോ സെക്ഷൻ സെക്ഷൻ, അതായത് പറഞ്ഞ പോലെ തന്നെ ആദ്യം എന്ത് ചെയ്യുക? ഒരു സെൻറ്റൻസ് എടുക്കുക, എന്നിട്ട് വായിക്കുക. എന്നിട്ട് അതെന്ത് ചെയ്യുക? റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ ശേഷം അടുത്ത സെൻറ്റൻസ് എടുത്തിട്ട് വായിച്ചു നോക്കുക. എന്നിട്ട് അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ രണ്ടും കൂടി, ആ രണ്ടും രണ്ട് സെൻറ്റൻസും മിക്സ് ആക്കിക്കൊണ്ട് ഒന്ന് പറഞ്ഞു നോക്കുക. എന്നിട്ട് അത് 100% ഉറപ്പ് കിട്ടും, ഇനി ഉറപ്പാണ്, എന്താ ആ തുടക്കം ഇനി കിട്ടും ഉറപ്പാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നേരെ അടുത്ത സെൻറ്റൻസിലോട്ട് എടുക്കുക. എന്നിട്ട് അത് വായിച്ച് നോക്കുക. എന്നിട്ട് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ മനസ്സിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. എന്നിട്ട് അടുത്ത സെൻറ്റൻസ് തൊട്ട് എടുക്കുക, അങ്ങനെ വായിച്ച് റിപ്പീറ്റ് ചെയ്യുക. പിന്നെ ഒരു നാലാമത്തെ സെൻറ്റൻസാണ് വായിക്കണായിട്ട് കൂടി ആ നാലാമത്തെ സെൻറ്റൻസ് വായിച്ച് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? ആ നാല് സെൻറ്റൻസ് ഒന്ന് ഒരുമിച്ച് വായിച്ച് നോക്കുക. Respected principal, teachers and my dear friends, today August 6 is the Hiroshima Day. It is very important day in history many years. അങ്ങനെ എന്ത് ചെയ്യുക? അതായത് ആ നാല് സെൻറ്റൻസ് എന്ത് ചെയ്യുക? ഒന്ന് ഫുള്ളായിട്ടൊന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒന്ന് കാണാതെ പറഞ്ഞു നോക്കുക. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾ ഈ വായിച്ചതിന് ശേഷം ഈ റിപ്പീറ്റിംഗ് ഉണ്ടല്ലോ, ആ റിപ്പീറ്റിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പുസ്തകം അടച്ചിട്ടിട്ട് വേണം ആദ്യത്തെ തവണ നിങ്ങൾ വായിച്ചു നോക്കാൻ വേണ്ടി ബുക്ക് തുറക്കുക. പിന്നെയുള്ള അതായത് ഇപ്പം ഞാൻ respected principal, teachers and my dear friends, അത് വായിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക? ബുക്ക് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രം respected principal, teachers and my dear, respected principal, teachers and my dear friends, respected principal, teachers and my dear friends, അങ്ങനെ വേണം എന്ത് ചെയ്യുക? ബുക്ക് ക്ലോസ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യുക? റിപ്പീറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ എനിക്കിതിന് മുമ്പ് ഇമ്പോസ്റ്ററൊക്കെ കിട്ടിയിരുന്നു. എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ എടുക്കുന്ന സമയത്താണ് എനിക്ക് ആ ഒരു ഇത് വന്നത്. SSLC ആണല്ലോ, എന്തെങ്കിലുമൊക്കെ ഇതായാലേ നമുക്ക് എന്ത് ജോലിക്കാണെങ്കിലും SSLC ആ ഒരു ഇതിൽ നിർബന്ധമാണല്ലോ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് കൂലിപ്പണിയല്ല കേട്ടോ, നമ്മുടെ ഹൈ ലെവൽ ജോലികളിൽ എഴുതും. അതായത് കൂലിപ്പണി അങ്ങനത്തെ പണികൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ ജോലികളിലും നമുക്ക് SSLC ആവശ്യമാണല്ലോ.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്. സിമ്പിൾ ട്രിക്കാണ്. SSLCയിൽ നിങ്ങൾക്കിപ്പോൾ ഇംഗ്ലീഷിൽ നമുക്കിപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് എക്സാം എഴുതുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ വായിക്കാൻ അറിയാത്ത വല്ല കുട്ടികൾ, തീരെ വായിക്കാൻ അറിയാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഓരെന്ത് ചെയ്യും? ഓല് ഈ മെയിനായിട്ട് നമുക്കിങ്ങനെ ഈ ഓപ്ഷൻസ് തരുന്നതൊക്കെ എന്ത് ചെയ്യും? എന്തേലും എടുത്ത് എഴുതും. പിന്നെ ഇങ്ങനെ പാരഗ്രാഫിൽ തന്നാൽ എന്ത് ചെയ്യും? അവരത് ഒഴിവാക്കി വിടും. ഉദാഹരണത്തിന് പ്രൊഫൈൽ എക്സാമിന് വരും, അതേമാതിരി നരേഷൻ വരും, സ്പീച്ച് വരും. ഇങ്ങനെയൊക്കെ എക്സാമിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല. Because നിങ്ങൾക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഈ സ്പീച്ചാണെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ പഠിച്ചത് വരെ നിങ്ങളൊന്ന് എഴുതി നോക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെരി സിമ്പിളായിട്ട് അതായത് അതിൻ്റെ മാർക്ക് എത്രയാണ് എന്നാലും അതിനൊരു ചെറിയ മാർക്കെങ്കിലും, ഇപ്പോൾ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിന് നമുക്ക് ചിലപ്പോൾ നമുക്കിപ്പോൾ എല്ലാ ഫുൾ മാർക്കും ആ 5 മാർക്കും വാങ്ങാൻ പറ്റണമെന്നില്ല. എന്നാലും നമുക്ക് ചെറിയ മാർക്കെങ്കിലും അതിനെ നമുക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. ഞാനിപ്പോൾ വീഡിയോസൊന്നും വളരെ ഇടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു കണ്ടൻറ്റായിട്ട് വന്നത്. അപ്പോൾ എങ്ങനെ വായിക്കാൻ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതെ വായിക്കാനൊന്നും വല്ലാതെ കഴിയാത്തൊരു വ്യക്തിക്ക് ഈസി ആയിക്കൊണ്ട് എങ്ങനെ ഇംഗ്ലീഷിലെ നരേഷൻ, സ്പീച്ച് അങ്ങനത്തെ ഓരോ പാരഗ്രാഫുകൾ തരുന്ന ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പഠിച്ചെടുക്കാമെന്നുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു തന്നത്. ഞാൻ എല്ലാ തവണയും യൂസ് ചെയ്യുന്ന ട്രിക്ക് ഇതാണ്. എനിക്ക് ആദ്യമൊന്നും ഞാൻ വല്ലാതെ പഠിച്ചിട്ടില്ലായിരുന്നു. പിന്നെ പഠിക്കണം എന്നുള്ള വാശിയോടെ ഞാൻ സ്വയം ഉണ്ടാക്കിയെടുത്തൊരു ട്രിക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവരുടെ ജീവിതത്തിലും ഉപകാരപ്പെടട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇതിൽ നല്ലൊരു വീഡിയോസ് വീണ്ടും കാണാം. SSLC കഴിഞ്ഞതിന് ശേഷം, നമ്മൾ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മളെ ചാനലിൽ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Like, share, subscribe. Bye.